കൊല്ലത്ത് ഒരു സംഘം ആളുകൾ വീട്ടിലെത്തി ഭീഷണിപ്പെടുത്തിയതിന് പിന്നാലെ 16-കാരൻ ജീവനൊടുക്കി. കുണ്ടറ പെരുമ്പുഴ പനവിള കിഴക്കേതിൽ അഖിലാണ് വീട്ടുവളപ്പിലെ കിണറ്റിൽ ചാടി ജീവനൊടുക്കിയത്. സഹപാഠിയായ പെൺകുട്ടിയുമായുള്ള സൗഹൃദം ചോദ്യം ചെയ്തായിരുന്നു പെൺകുട്ടിയുടെ ബന്ധുക്കളായ 3 പേരുടെ രാത്രി വിരട്ടൽ.
ഇന്നലെ രാത്രി 7:45 സംഭവം. സഹപാഠിയോടുള്ള സൗഹൃദം ചോദ്യം ചെയ്ത് മൂന്നംഗ സംഘം അഖിലിന്റെ വീട്ടിലെത്തി ഭീഷണിപ്പെടുത്തി. ഇതിൽ അഖിൽ ഭയന്നിരുന്നുവെന്ന് പിതാവ്.
പേടിച്ചു കാണും. ഞാനപ്പോഴും പറഞ്ഞ ധൈര്യമായിട്ട് മോനൊന്നും പറഞ്ഞു എൻ്റെ അടുത്ത് സംസാരിച്ചോളൂ. സംസാരിച്ച് മോൻ എൻ്റെ ബാഗിൽ വയ്ക്കുക, അവർ കേസ് കൊടുക്കും, കൊച്ചിൻ്റെ പഠിത്തം തീർന്നു, ഇങ്ങനെയൊക്കെ പറഞ്ഞ് സംസാരിച്ചു. ഇവരെൻ്റെ അടുത്ത് തന്നെ പറയുന്നത്, ഇങ്ങനെ ഇങ്ങനെ പറയുന്നു, ഇവൻ കേട്ടോണ്ടിരിക്കുക.
വീട്ടിൽ സംഘം ഭീതി സൃഷ്ടിച്ചുവെന്ന് ദൃക്സാക്ഷി.
ഇഷ്യൂ ഉണ്ടാക്കിയിട്ടാണ് അവർ പോയത്.
ഇഷ്യൂ ഉണ്ടാക്കിയിട്ടാ പോയത്. അവർ മദ്യം അടിച്ച് കാണാൻ എന്ന് തോന്നുന്നു. അന്നല്ലേ ചെറുക്കൻ അന്നേരം തൊട്ടേ മൈൻഡ് പോയി കണക്ക് നിന്നേത്.
പേടിച്ചിട്ടുണ്ടായിരുന്നു.
തൊട്ടുപിന്നാലെ വീട്ടുവളപ്പിലെ കിണറ്റിൽ ചാടി അഖിൽ ജീവനൊടുക്കുകയായിരുന്നു. ഇളമ്പള്ളൂർ ഗവൺമെന്റ് സ്കൂളിലെ +2 വിദ്യാർത്ഥിയായ അഖിൽ SSLC പരീക്ഷയിൽ മികച്ച വിജയം നേടിയിരുന്നു. കുണ്ടറ പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്തു. മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. ഭീഷണി സംബന്ധിച്ച് കുട്ടിയുടെ പിതാവ് കുണ്ടറ പോലീസിൽ പരാതി നൽകി. 24 കൊല്ലം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.